ആത്മീയ ഗുരുവിനുള്ള യോഗ്യത എന്താണ്? അറിയില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഗുരവോ ന മീമാംസ്യാഹ എന്നാണ്. ഗുരുക്കന്മാരുടെ യോഗ്യത അളക്കാൻ പോകരുത്. അതറിയുന്ന ഞാൻ അളക്കാൻ പോവില്ല. ആത്മീയ ഗുരുവിന് വേണ്ട യോഗ്യത എന്താണ് അറിയില്ല. എന്തുകൊണ്ട്? ഗുരുവോ ന മീമാംസ്യാഹ. ആർക്കാണ് ഒരാൾ ഗുരുവാകുന്നത്? ശിഷ്യനാണ്. ഒരു ഗുരുവും ശിഷ്യനും കടയിൽ സാധനം വാങ്ങാൻ പോയി. കടയുടമസ്ഥന് അയാൾ ഗുരുവാണോ? കസ്റ്റമറാണ്. ഗുരുവും ശിഷ്യനും ബസ് കയറി യാത്ര ചെയ്യാൻ പോയി. കണ്ടക്ടർക്കാർക്ക് ഗുരുവാണോ? അല്ല, കണ്ടക്ടർ യാത്രക്കാരൻ മാത്രമാണ്. അപ്പൊ ആർക്കാണ് ഗുരുവാവുന്നത്? ശിഷ്യനാണ്. അപ്പൊ ശിഷ്യനാവും. അതേ വേണ്ട. ശിഷ്യന് വേണ്ട യോഗ്യത എന്താ നോക്കുക. ഒരു ആത്മീയ ശിഷ്യന് വേണ്ട യോഗ്യത എന്താണ്, അതിനെപ്പറ്റി നമുക്ക് പറയാം. മറ്റേ നമുക്കറിയില്ല എങ്ങനെയാന്ന്. അപ്പൊ ശങ്കരാചാര്യ സ്വാമികളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ശ്രോത്രിയനാകണം, ബ്രഹ്മനിഷ്ഠനാകണം, അവ്രജിനഹ, അകാമഹത, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ശരിയാ. അതൊന്നും ശിഷ്യൻ അളക്കാൻ തൂക്കാനും പറ്റില്ല, ഒരു തരത്തിലും പറ്റില്ല. പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞ് വാഴും എന്ന് ആത്മോപദേശത്തിൽ ഗുരുദേവൻ പറയുന്നത് ഇതിനെക്കുറിച്ചല്ലേ? പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞ് വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിടേണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. അത് ഗുരു എന്നുള്ള നിലയ്ക്കല്ല ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയത്, മറിച്ച് അങ്ങനെയുള്ള തത്വവിജ്ഞാനികളുടെ സേവാദി കർമ്മങ്ങൾ ചെയ്ത് ചിത്തശുദ്ധി നേടി നീ ഉയർന്നോട്ടെ എന്നാണ്. അവിടെ ഗുരുവിൻ്റെ വിഷയം പറഞ്ഞിട്ടുണ്ട് ഗുരുദേവൻ തന്നെ. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നൊരുവിലും, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ അതാരാ? അല്ലെങ്കിൽ വേണ്ടില്ല, ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പറഞ്ഞത് പശ്ചാത് ബ്രഹ്മവിദുത്തമം എന്ന്, പ്രണതി സേവാദ്യൈ പ്രസന്നം ഗുരും പൃച്ഛേത്. ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പറഞ്ഞതാ. അവിടെ ബ്രഹ്മവിദുത്തമം എന്ന് ഗുരുവെ പറഞ്ഞു.
ഉപനിഷത്തിൽ തദ് വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത് സമിത് പാണിഹി ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം എന്ന് ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായിരിക്കണം ഗുരു എന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞത് ശരിയാ, പക്ഷേ ശിഷ്യഗുണമുള്ളവരാവുക നാം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാണ്ട് ഗുരുവിനെ തൂക്കാനും അളക്കാനൊന്നും കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഗുരു പോട്ടെ, ഗുരുവിനെയൊക്കെ മാറ്റാം. നമ്മൾ ഗുരുവല്ല, ഒന്നുമല്ല, ഒരു സൈഡിൽ കൂടെ അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. നമ്മളുണ്ടാക്കിയിട്ടുള്ളൊരു തമാശ പറഞ്ഞുതരാം. നമ്മൾ 92 ഒക്ടോബർ 1-നാണ് ഇവിടെ ഈ സ്ഥലത്തേക്ക് താമസാക്കുന്നത്. അതിന് മുമ്പുള്ള കാലത്ത് kolathur ക്ഷേത്രത്തിലായിരുന്നു താമസം. അപ്പോൾ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഈ സംഭവം നടക്കുന്നത് 91 ഒടുവിലാണ്, 91-ൽ. അപ്പോൾ ഒരു കക്ഷി വരും, സ്വാമി എനിക്ക് മന്ത്രദീക്ഷ വേണം, മന്ത്രോപാസന ചെയ്യണം, മന്ത്രദീക്ഷ വേണം. ആ നമുക്കാവാലോ, നമുക്കാവാന്നേ. അപ്പോൾ അയാൾ അവിടുന്ന് ഗേറ്റ് കടന്നിങ്ങനെ വരുമ്പോൾ ഇവിടെ നമ്മൾ കാണും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാലേ ഇവിടെ എത്തുള്ളൂ. അങ്ങനെ വന്ന് വരുമ്പോൾ താമസിക്കുന്ന റൂം അങ്ങനെയായിരുന്നു. അപ്പോൾ ആ റൂമൊന്നും അവിടെ ഇല്ല കേട്ടോ, ഒക്കെ പൊളിഞ്ഞു. അപ്പോൾ ഇയാൾ ഏകദേശം അവിടെ വന്നപ്പോൾ സത്യസന്ധമായി പറയുകയാണെന്ന് വെച്ചാൽ അവിടുത്തെ കണക്ക് ബുക്ക് പരിശോധിക്കാനോ ഒന്നുള്ള അധികാരം എനിക്കില്ല. ഞാൻ അവിടുത്തെ അങ്ങനത്തെ അഭ്യന്തരത്തിൽപ്പെട്ട ആളല്ല, അവിടെ താമസിക്കണമെന്നേ ഉള്ളൂ. എന്നാലും അവിടെ കണക്ക് പരിശോധനയൊക്കെ ചെയ്യുന്ന ആളുമായിട്ടുള്ള അടുപ്പം കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, നമ്മൾ മാറിയിരിക്കുന്നുണ്ട് ആ കണക്ക് ബുക്കൊക്കെ കണ്ട് വിടർത്തിയിട്ട് അവിടെ ഇരുന്ന് പെന്നൊക്കെ ആയിട്ട് തലയിൽ കൈയൊക്കെ വെച്ച് വളരെ ഗാഠമായി കുറച്ച് പൈസയൊക്കെ മേശപ്പുറത്ത് വെച്ച് ഇരിക്കും. അങ്ങനെ ഇയാളൊക്കെ വന്ന് നോക്കി, ശരി, അയാൾ പോയി. രണ്ടാമത്തെ പ്രാവശ്യം അയാൾ വന്നപ്പോൾ ഇതേ പ്രയോഗം ചെയ്തു. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ഇതേ പ്രയോഗം ചെയ്തു. പിന്നെ അയാളെ കൊണ്ടുള്ള ഉപദ്രവം ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ പിന്നെ അയാൾ വന്നിട്ടില്ല. പിന്നെ അയാൾ പുറത്ത് കോഴിക്കോട് പറഞ്ഞു, എന്ത് സ്വാമിയാണേ, അയാൾക്ക് കണക്ക് അക്കൗണ്ട് പൈസ എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. എന്ത് സ്വാമിയാണ്, കുറേ പൈസ വേണം, ഈ കണക്ക് നോക്കുക, അക്കൗണ്ട് നോക്കുക, ഇതിനൊക്കെ ഇപ്പോൾ സ്വാമിയാണോ? ഇപ്പൊ ഇവിടെ നമ്മൾ കണക്ക് നോക്കി പറഞ്ഞാൽ കുറച്ച് അതിനുള്ള ഇതുണ്ട്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് നോക്കാൻ അധികാരമില്ല. എന്നാലും ഇതൊക്കെ അങ്ങോട്ട് നിവർത്തിയിട്ട് കണക്കിന് നടുക്ക് അങ്ങോട്ട് ഇരിക്കുക തന്നെ. ഇതായിരുന്നു എടുത്ത പണി. അങ്ങനെ 3 പ്രാവശ്യം ആ പണി എടുത്തപ്പോൾ ആ ഉപദ്രവം നീങ്ങി കിട്ടി. അത്രയേ ഉള്ളൂ. എന്താ റീസണോ? റീസണൊന്നുമില്ല. റീസൺ ഉണ്ടോ അപ്പൊ ഇതിനൊക്കെ?
എന്താണ് നല്ലൊരു ശിഷ്യനെ കിട്ടണ ഒഴിവാക്കിയില്ലേ സ്വാമി? പിന്നെ എന്ത് എന്താ എന്താണ് എന്താ കേട്ടില്ല? എന്താ പറഞ്ഞ?
നല്ലൊരു ശിഷ്യനല്ലായിരുന്നു അയാൾ.
നല്ല ശിഷ്യനെ കിട്ടണ സ്വാമി ഇല്ലാണ്ടാക്കി, എന്ത് ചെയ്യാനാ? ആ ശരി. ഒരുവൻ്റെ കർമ്മഫലം സൂക്ഷ്മ ശരീരത്തിലും ഗ്രഹങ്ങളിലും ചിത്രഗുപ്തൻ്റെ പുസ്തകത്തിലും വിശദീകരിക്കാമോ? സൂക്ഷ്മ ശരീരത്തിൽ രേഖപ്പെടുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഗ്രഹങ്ങളിലുണ്ടോ എന്നൊരു ഗ്രഹപരിശോധനകളൊക്കെ ചെയ്യണം. ചൊവ്വയിലൊക്കെ വിട്ടിട്ട് നോക്കട്ടെ, അവിടെ ഉണ്ട് നമ്മളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ എന്താന്നുള്ളത് നമുക്കറിയില്ലേ. ചൊവ്വ എന്തായാലും മംഗൾയാൻ പരിപാടിയൊക്കെ ഇല്ലേ? ഇല്ലേ? അപ്പോൾ ഇതും കൂടി ഒരു പഠന വിഷയമാക്കാൻ നമുക്ക് നാസ, ISRO തുടങ്ങിയ ഏജൻസികളോട് ആവശ്യപ്പെടുക. കർമ്മഫലം അവിടെ എഴുതി വെച്ച് കാണുന്നുണ്ടോ എന്താണെന്നുള്ളത്. പിന്നെ ചിത്രഗുപ്തൻ്റെ പുസ്തകത്തിൽ അയാളെ ഗുപ്തനാ, പിന്നെ അയാളെ പുസ്തകം കിട്ടുമോ നമുക്ക്? എന്തൊരു കഷ്ടമാണ് ഈ.